ഒരു മാസത്തിനിടെ MV Govindan ജ്യോത്സ്യനെ കാണാൻ പോയത് 3 തവണ. AKG സെന്ററിന്റെ പാലുകാച്ചൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരന്റെ കുറിപ്പ് ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ കുറിപ്പ്. പത്താമുദയത്തിന് AKG സെന്ററിന്റെ പാലുകാച്ചൽ നിശ്ചയിക്കാനും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ദിവസം നോക്കാനും CPM സംസ്ഥാന സെക്രട്ടറി ജ്യോത്സ്യനെ കണ്ടെന്നാണ് ശക്തിധരന്റെ വെളിപ്പെടുത്തൽ. ഒരു മാസത്തിനിടെ 3 തവണ MV Govindan പ്രശസ്ത ജ്യോത്സ്യൻ മാധവ പൊതുവാളെ കാണാൻ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെത്തിയെന്നും ശക്തിധരൻ പറയുന്നു. സന്ദർശനത്തിന്റെ ഫോട്ടോയും ശക്തിധരൻ പങ്കുവച്ചിട്ടുണ്ട്. ശക്തിധരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: സ്വരാജിന്റെ ഫലം മാധവ പൊതുവാൾ പ്രവചിച്ചത്. പയ്യന്നൂരിലെ വിഖ്യാത ജ്യോത്സ്യൻ മാധവ പൊതുവാളടക്കം ഏത് ജ്യോത്സ്യനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതക ഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല. ജനന സമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അച്ചട്ടാണ്. ഏതാനും ദിവസം മുൻപ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തിരക്ക് പിടിച്ച് മാധവ് പൊതുവാളിനെ കാണാനെത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് MV Govindan Payyanur പെരുമയിൽ കാലുകുത്തുന്നത്. പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ്യമുണ്ടായിരുന്നെങ്കിലും AKG സെന്ററിൽ നിന്നുള്ള വരവായതുകൊണ്ട് മുടക്ക് വരുത്തിയില്ല. AKG centre 2-ന്റെ ഉദ്ഘാടനം പത്താമുദയത്തിൽ പത്തര മാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചറിയാനായിരുന്നു ആ സന്ദർശനം. ഈ വിവരം ചോർന്നു MV Govindan മാഷിന്റെ സഹധർമ്മിണി PK ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ ഏതായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോട ആരോപണങ്ങളുടെ ഭാവി എന്താകുമെന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ ശാഠ്യമായി. അങ്ങനെയാണ് അടുത്ത സന്ദർശനം. അത് കഴിഞ്ഞാണ് അവിശ്വാസിയായ സഖാവ് എം സ്വരാജിന്റെ തലകുറി ഗോവിന്ദൻ മാഷ് മാധവ് പൊതുവാളിനെ കാണിച്ചത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടെ ബാധിക്കുന്നതാണ് ഈ ഫലമെന്ന് ഗോവിന്ദൻ മാഷിനറിയാം. തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ് പൊതുവാൾ ഒന്ന് ഞെട്ടി. എന്നിട്ട് ഏറെ പാരവശ്യത്തോടെ ഒരു ചോദ്യം, ഇത് ഞാൻ ഇപ്പോഴും ഉണ്ടോ? ഗോവിന്ദൻ മാഷ് വീണ്ടും ഞെട്ടി. സംഭവിച്ചത് ഒരു കൈപ്പിഴയായിരുന്നു. അദാനി കുടുംബത്തിൽ ഒരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു വന്നതാണത്. ഇത്ര വലിയ പെരുമ എന്തായാലും സ്വരാജിന് വരാനിടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു. അപ്പോഴാണ് അനന്തരവൻ തിരച്ചിൽ നടത്തി മറ്റൊരു ഓല തലക്കുറി എത്തിച്ചത്. അതാണെങ്കിൽ അതിലും കേമം. വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകരയിൽ മത്സരിച്ച KK Shailaja മുൻപ് മാധവ് പൊതുവാളിനെ കാണാനെത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അത്. അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ്. തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറുമാനമായിരുന്നു അത്. ആ ദിവസത്തിൽ ദുശകുനം മണത്ത മാധവ് പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി. അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഗോവിന്ദൻ മാഷും നീട്ടിയത്. G Sudhakaran postal vote കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ 23-ന് രാവിലെ 8:15-നും 8:30-നും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ മാധവ പൊതുവാൾ പറഞ്ഞിരിക്കുന്നത്. പടക്കം, ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലത്രേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്.